ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ഇന്നത്തെ ദിവസം ദശപുഷ്പങ്ങളെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയട്ടെ. വീട്ടുമുറ്റങ്ങളിലും തൊടികളിലും വഴിയോരങ്ങളിലും കാണപ്പെടുന്ന 10 നാട്ടുചെടികളാണ് ദശപുഷ്പങ്ങൾ. 10 ചെടികളുടെ കൂട്ടമായതിനാലാണ് ഇവയ്ക്ക് ദശപുഷ്പം എന്ന പേര് വന്നത്. പൂക്കൾ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവയുടെ ഇലയ്ക്കാണ് പ്രാധാന്യം. ആയുർവേദ ചികിത്സയിലും നാട്ടുവൈദ്യത്തിലും ഇവയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. കർക്കിടക മാസത്തിൽ പാരമ്പര്യ രീതിയിൽ തയ്യാറാക്കുന്ന കർക്കിടക കഞ്ഞിയിലും ഇവ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. കൂടാതെ ദശപുഷ്പം ചൂടുന്നത് രോഗശമനത്തിനും പാപപരിഹാരത്തിനും ഉതകുമെന്ന വിശ്വാസവുമുണ്ട്. ഹൈന്ദവ സ്ത്രീകൾ നെടുമംഗല്യത്തിനും പുരുഷന്മാർ ഐശ്വര്യത്തിനുമായി ഇവ ചൂടുന്നു. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് സ്ത്രീകൾ പാതിരാപ്പൂ ചൂടുന്ന ചടങ്ങുണ്ട്. ഇവിടെയും ദശപുഷ്പങ്ങളാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ പൂജാതി കർമ്മങ്ങൾക്കും ഇവ ഉപയോഗിക്കുന്നു. ദശപുഷ്പങ്ങളിൽ കറുക ഒഴികെ ബാക്കി 9 ചെടികളും പുഷ്പിക്കുന്നവയാണ്. അതുകൊണ്ടാവാം കറുകയ്ക്ക് ഇവയിൽ ശ്രേഷ്ഠ സ്ഥാനം നൽകിയിരിക്കുന്നത്. കറുക, വിഷ്ണുക്രാന്തി, കയ്യോന്നി, മുക്കുറ്റി, തിരുതാളി, ചെറുള, നിലപ്പന, പൂവാങ്കുറുനില, ഉഴിഞ്ഞ, മുയൽച്ചെവി ഇവയാണ് ദശപുഷ്പങ്ങൾ എന്നറിയപ്പെടുന്ന നാട്ടുചെടികൾ. ആചാരത്തിലൂടെ ആരോഗ്യം എന്ന പഴമക്കാരുടെ സങ്കല്പത്തെ മനസ്സിലാക്കി വേണ്ട ജ്ഞാനം നഷ്ടപ്പെടുത്താതെ സാംസ്കാരിക മൂല്യത്തെ ജീവിതശൈലികളിൽ പങ്കുചേർത്തും ഈ ആചാരങ്ങൾ നല്ലതിനാണ് എന്ന തിരിച്ചറിവ് അറ്റുപോകാതെ വരും തലമുറകൾക്കും നമുക്ക് പകർന്നു കൊടുക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.